റബ്ബർ നമുക്കറിയാം, നമ്മുടെ നാണ്യ വിളകളിൽ പ്രധാനപ്പെട്ടതാണ്, നമ്മുടെ സമ്പദ് വ്യവസ്ഥയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകങ്ങളിലൊന്നാണ്. പക്ഷേ ആ പഴയ പ്രതാപമൊക്കെ പോയിരിക്കുന്നു. ഇന്ന് റബ്ബർ കർഷകരും റബ്ബർ വിപണിയും വലിയ സങ്കടക്കടലിലാണ്. കാരണം വില കിട്ടാതെ പോകുന്ന സാഹചര്യം. അത് തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിൽ രണ്ട് കാര്യങ്ങൾ. ഒന്ന്, ഈ ആസിയാൻ കരാറുണ്ട്, അതുകൊണ്ട് തന്നെ ധാരാളം റബ്ബർ ആ വഴി ഇറക്കുമതി ചെയ്യുന്നു. ഇറക്കുമതി ചുങ്കം ഏർപ്പെടുത്താൻ കഴിയില്ല ഒരു പരിധിക്കപ്പുറത്തേക്ക്. മാത്രമല്ല, കേന്ദ്ര സർക്കാരിന് അതിൽ താല്പര്യവുമില്ല ഇറക്കുമതി ചുങ്കം ഏർപ്പെടുത്താൻ, അല്ലെങ്കിൽ ആ കരാറിനെക്കുറിച്ചൊരു പുനർവിചിന്തനം നടത്താൻ താല്പര്യമില്ലാത്ത പശ്ചാത്തലം. അത് റബ്ബർ കർഷകർക്ക് വലിയ ബുദ്ധിമുട്ടുകൾ സൃഷ്ടിക്കുന്നു. മറ്റൊന്ന്, ഇതിനിടയിലാണ് ടയർ ലോബികളുടെ വലിയ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. അതും കർഷകരെ ബുദ്ധിമുട്ടിലാക്കുകയാണ്. റബ്ബർ ബോർഡ് പോലുള്ള കേന്ദ്ര സർക്കാർ സ്ഥാപനങ്ങൾ കർഷകർക്ക് വേണ്ടി പ്രവർത്തിക്കാതെ ഈ ടയർ ലോബികൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു എന്ന വലിയ ആക്ഷേപവും ശക്തമായി നിൽക്കുന്നു. ഈ പശ്ചാത്തലത്തിലാണ് ഈ വാർത്ത നമ്മുടെ മുൻപിലേക്ക് വരുന്നത്. ആഗോള വിപണിയിൽ റബ്ബർ വില ഉയരുമ്പോഴും വില വർദ്ധിപ്പിക്കാതെ റബ്ബർ ബോർഡിന്റെ കള്ളക്കളി. ബോർഡ് നിശ്ചയിക്കുന്ന തുകയേക്കാൾ ഉയർന്ന വിലയ്ക്ക് ഇടനിലക്കാർ റബ്ബർ വിറ്റഴിക്കുമ്പോൾ കർഷകർക്ക് ലഭിക്കുന്നത് നാമമാത്രമായ തുക മാത്രമാണ്. ടയർ ലോബിക്ക് വേണ്ടിയാണ് റബ്ബർ ബോർഡ് നിലകൊള്ളുന്നതെന്ന് കർഷക സംഘടനകൾ ആരോപിക്കുന്നു.
ഇക്കഴിഞ്ഞ 26-ന് ഒരു കിലോ റബ്ബറിന് റബ്ബർ ബോർഡ് നിശ്ചയിച്ച വിപണി വില 160 രൂപ. അതേ ദിവസം കർഷകർക്ക് ലഭിച്ചത് ബോർഡ് നിശ്ചയിച്ച വിലയേക്കാൾ 5 രൂപ കുറച്ച് 155 രൂപ. ഇനി ഇടനിലക്കാർ റബ്ബർ വിറ്റപ്പോൾ ലഭിച്ച വില നോക്കാം. ബോർഡ് നിശ്ചയിച്ച വിലയേക്കാൾ 6 രൂപ വർദ്ധിപ്പിച്ച് 166 രൂപയ്ക്കാണ് വ്യാപാരികൾ റബ്ബർ വിറ്റഴിച്ചതെന്ന് കണക്കുകളിൽ വ്യക്തം. വില നിർണയത്തിലെ ഈ അപാകത ആസൂത്രിതമെന്ന് കർഷക സംഘടനകൾ.
ഇന്ന് വിപണിയിൽ 167 രൂപ വരെ വിലയ്ക്ക് വരെ വിൽപ്പന നടക്കുമ്പോഴും റബ്ബർ ബോർഡ് പ്രസിദ്ധപ്പെടുത്തുന്നത് 164 രൂപയിൽ താഴെ മാത്രമാണ്. ഇതിന് പിന്നിൽ ഇവിടുത്തെ വൻകിട ടയർ കമ്പനികൾക്ക് വിപണിയിൽ നിന്നും കുറഞ്ഞ വിലയ്ക്ക് ടയർ ലഭ്യമാക്കാനുള്ള ഒരു ആസൂത്രിതമായ നീക്കമാണ് റബ്ബർ ബോർഡിലെ ചില ഉദ്യോഗസ്ഥരും ടയർ കമ്പനിക്കാരോട് സംയുക്തമായി ചെയ്യുന്നത്.
ടയർ ലോബിയുടെ വക്താക്കളായി ബോർഡ് മാറിയെന്ന് കർഷക സംഘം.
ദീർഘകാലമായി റബ്ബർ ബോർഡ് സ്വീകരിക്കുന്ന സമീപനം അതാണല്ലോ, കർഷകരെ സഹായിക്കല്ല, മറിച്ച് ടയർ ലോബികളെ സഹായിക്കുക. ടയർ ലോബികളെ സഹായിക്കുന്ന സമീപനം ഇന്ത്യയുടെ ഇന്ന് നിലനിൽക്കുന്ന കോർപ്പറേറ്റ് വൽക്കരണ സാമ്പത്തിക നയങ്ങളുടെ ഫലമായി കോർപ്പറേറ്റുകളെ സഹായിക്കുക എന്ന അജണ്ടയുടെ ഭാഗമായിട്ടാണ്. അതുകൊണ്ട് തന്നെയാണ് കർഷകരെ ദ്രോഹിക്കുകയും അതേപോലെ തന്നെ ടയർ കമ്പനികളെ സഹായിക്കുകയും ചെയ്യുന്ന സമീപനം കേന്ദ്ര ഗവൺമെൻറ് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്.
ഉൽപാദനക്കുറവ് മൂലം ആഗോള വിപണിയിൽ റബ്ബർ വില ഉയരുകയാണ്. പക്ഷേ അതിൻ്റെ ഗുണം ഇന്ത്യയിലെ കർഷകർക്ക് ലഭിക്കുന്നുമില്ല. ആഗോള വിലയ്ക്ക് ആനുപാതികമായി ഇന്ത്യയിലെ റബ്ബർ വില നിലവിൽ 200 രൂപയിലെങ്കിലും എത്തേണ്ട സമയമാണ്. എന്നാൽ വില വർദ്ധിപ്പിക്കാൻ ഇടപെടാതെ റബ്ബർ കർഷകരെ ചൂഷണം ചെയ്യുവാൻ കൂട്ടുനിൽക്കുകയാണ് റബ്ബർ ബോർഡ് ഇപ്പോൾ. സാംജിത്ത് ആർപ്പുക്കരയ്ക്കൊപ്പം സനോജ് സുരേന്ദ്രൻ, kairali news, കോട്ടയം.